Hi friends, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോതമംഗലം കോട്ടപ്പടിയിലുള്ള ഒരു പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസാണ്. 8 സെൻറ്റ് മുതൽ 15 സെൻറ്റ് വരെയാണ് ഈ പ്ലോട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ പ്ലോട്ടിലേക്കുള്ള വഴി എന്ന് പറയുന്നത് കോൺക്രീറ്റ് റോഡാണ്. നമ്മുടെ പ്ലോട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് ഒരു 50 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഈ പ്രകൃതിരമണീയമായ പ്ലോട്ടിന് ചോദിക്കുന്നത് പെർ സെൻറ്റിന് 1.75 ലക്ഷം രൂപയാണ്. ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസ് നമ്പറായ 9744289130 എന്ന നമ്പറിലോ 7025069130 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ ഈ നമ്പറിലേക്ക് തന്നെ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതിയാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ വീട് വാങ്ങുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ KR properties വഴി ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഷെയർ ചെയ്യുക.